ഇപ്പൊ സന്തോഷമായോ?
ആയി.
നമുക്കിപ്പോ ഒരു കൂട്ടായിട്ട് ഒരാളൂടെ വന്നില്ലേ നമ്മുടെ വീട്ടിലേക്ക്?
വന്നു, വന്നു, വന്നു.
ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. യേശു തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പയ്യനെ കണ്ടായിരുന്നോ? ചെറുക്കനെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
സന്തോഷമായി. നല്ല പാവം പാവം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സന്തോഷമായി. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
Hello guys, welcome to AnamikaVishnu topic. അപ്പം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, ഞങ്ങൾ മക്കളെല്ലാം ഇവിടെ ചെയ്തിട്ട് അമ്മയ്ക്ക് കല്യാണം നടത്തി കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന ഒന്ന് രണ്ട് കമൻസിന് ആൻസർ കൂടെ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് വരൂ. വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്തേക്കൂ, താഴെ കാണുന്ന ബെൽ ബട്ടണിൽ ഒന്ന് ടിങ് ടിങ് അടിച്ചേക്കൂ. ശേഷം ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. Okay, bye bye.
ഒരു മകനെന്ന നിലയിൽ എന്താ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? ഇങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ട്. പലപ്പോഴും നമ്മുടെ സമൂഹം ഇതിനൊന്നും അനുവദിക്കത്തില്ല. ഈ ആളുകൾ എന്തു പറയും എന്നുള്ള രീതിയിൽ ആരും ഇതിലേക്കൊന്നും എത്തത്തില്ല. ഒരു മകനെന്ന നിലയിൽ അമ്മയുടെ വിവാഹം നടത്തി കൊടുക്കുന്ന മകനെന്ന നിലയിൽ എന്താണ് സമൂഹത്തോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ഒരമ്മ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അവർക്ക് ഈ വെളിയിൽ നിന്ന് നാട്ടുകാരെ കൊണ്ട് പലതും കേൾക്കേണ്ടതായിട്ടൊക്കെ വരുമായിരിക്കും.
അതെ, സ്ത്രീയാണ് ഏറ്റവും പുരുഷനെക്കാട്ടി ഏറ്റവും കൂടുതൽ കേൾക്കുന്ന സ്ത്രീയാണ്.
ഒത്തിരി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അമ്മ അറിയാതെ തന്നെ ആണേലോ അല്ലെ വേറൊരു വ്യക്തിക്കാന്നേലോ അത് പറഞ്ഞങ്ങനെ ആവും.
അതെ,
അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് സമൂഹത്തെ നോക്കി ജീവിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. അന്നേരം അമ്മയ്ക്ക് ഒരു ജീവിതം വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ച്, ഞങ്ങളുടെ അമ്മയുടെ കാര്യം ഞങ്ങൾ തീരുമാനിക്കും.
തീർച്ചയായിട്ടും അമ്മ ഒരു സ്ത്രീയാണ്, അമ്മ മാത്രമല്ല.
അല്ല, അമ്മയ്ക്ക് ഒരു കൂട്ട് വേണം.
അതെ,
14 വർഷമായപ്പോഴത്തേന് ഇതുപോലെ എന്തുവാ ചാച്ചൻ മരിച്ചിട്ട് അമ്മ ഇത്രയും ഞങ്ങളുടെ കൊച്ചിലെ മുതൽ നോക്കുന്നത്. അന്നേരം അമ്മയ്ക്ക് ആ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു ഇതില്ല, പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു. നമ്മുടെ ട്രസ്റ്റിലാന്നേലോ അമ്മമാരുടെ കാര്യം എല്ലായിടും നോക്കിക്കൊണ്ട് നടത്തുന്ന അമ്മയല്ലേ. അന്നേരം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്നേരം ഇപ്പോഴാകുമ്പോഴത്തേന് ട്രസ്റ്റിൻ്റെ കാര്യം നോക്കാൻ വർഷയുണ്ട്, അളിയനുണ്ട്, അമ്മ എന്നെയൊക്കെ നേതൃത്വം വഹിക്കുന്നു, ഞങ്ങളുണ്ട്.
നിങ്ങളുണ്ട്,
ഞാനും അനാമിക ഫുൾ ടൈം ഇവിടെ ഉണ്ട് ഇപ്പം.
അതെ,
അന്നേരം ട്രസ്റ്റിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കി നടത്തുന്നുണ്ട്. അന്നേരം അമ്മ ഇപ്പം ഇച്ചിരി ഫ്രീയാ.
അതെ,
അന്നേരം എന്തുകൊണ്ടും അമ്മയ്ക്ക് അങ്ങനെ ഒരു കല്യാണം കഴിക്കണം എന്ന് ഞങ്ങൾ തോന്നി. അങ്ങനെ ഞങ്ങൾ അറേഞ്ച് ചെയ്തതാണ്.
ഇപ്പൊ ആർക്കാ സന്തോഷം, അമ്മയ്ക്കാണോ മക്കൾക്കായി നിങ്ങൾക്കാ ഏറ്റവും കൂടുതൽ സന്തോഷം?
ഞങ്ങൾക്ക് കാരണം ഇൻസ്റ്റാഗ്രാമിലാണേലും ഫേസ്ബുക്കിലാണേലും യൂട്യൂബിലാണേലും സൂപ്പർ മക്കളാ. കാരണം ഞങ്ങൾക്ക് ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് ഒരു ജീവിതം കിട്ടുന്ന നല്ല കാര്യമല്ലേ. അങ്ങനെ ഞങ്ങളിത് അറേഞ്ച് ചെയ്ത്.
അപ്പൊ നിങ്ങൾ ആരും മടിച്ചിരിക്കണ്ട,
ആരും മടിച്ചിരിക്കണ്ട. ഇപ്പം സമൂഹത്തിലാണേലും മക്കളെ കൊണ്ട് എന്തുവാ തീരുമാനം എടുപ്പിക്കണമെന്നൊക്കെ തോന്നും. അങ്ങനല്ല, ഒരമ്മയുടെ ഇത്രയും ഒരു വലിയൊരു അമ്മ, അമ്മയെന്ന നിധിക്ക് അവർ വേണം തീരുമാനം എടുത്ത് പറയണ്ട. പക്ഷെ ഞങ്ങളുടെ അമ്മ ഇതിനകത്തുനിന്ന് വഴുതി വഴുതി പോയായിരുന്നു, ഞങ്ങൾ പിടിച്ച് പിടിച്ച് കൊണ്ടുപോകും.
പിടിച്ച് പിടിച്ച് നമ്മൾ കല്യാണത്തിൽ എത്തിച്ച്.
ഞങ്ങളിത് കറക്റ്റ് ഗുരുവായൂർ വല്ലതും വെച്ച് നടത്താൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പം കുഞ്ഞ് ഡെലിവറി അല്ല, വൈഫിൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേന് അവക്കൂടെയും കാണണമെന്ന് ഒത്തിരി ആഗ്രഹം പറഞ്ഞ്, കാരണം ഏറ്റവും കൂടുതൽ സന്തോഷിച്ച അവളാണ്.
അതല്ലേ.
അന്നേരം അവക്കൂടെയും കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ അമ്മയടുത്തൊക്കെ പറഞ്ഞ് ഈ തേപ്പുപാറ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണ് തേപ്പുപാറ, അവിടെ വെച്ചിട്ട് കല്യാണമായിട്ട് നടത്തി. ഒത്തിരി പേരുണ്ടായിരുന്നു, ഷൈജോൻ്റെ ബന്ധുക്കാരും ഞങ്ങളുടെ ബന്ധുക്കാരും എല്ലാവരോടും ചേർന്ന് ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിട്ടതിനെക്കാട്ടി കൂടുതൽ ഞങ്ങൾ എല്ലാവരും കൂടെ നിന്ന് ആ, നിറഞ്ഞ സന്തോഷത്തോടെ.
നിറഞ്ഞ സന്തോഷത്തോടെ.
കാരണം 13 വർഷമായിട്ട് ചാച്ചൻ മരിച്ചിട്ട് ഇത്ര ഞങ്ങളെ വളർത്തി വലുതാക്കി, ഞങ്ങൾക്കൊരു ഭാവിയിലോട്ട് കാല് വെക്കാനെ കൊണ്ട് എല്ലാം റെഡിയാക്കി തന്ന അമ്മ ഇപ്പോൾ ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നൽ വർഷയും പറഞ്ഞു, ഇതുപോലെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാം സെറ്റിലായില്ലയോ, അമ്മയ്ക്കൂടെ ഒരു ജീവിതം. അതന്നേരം വർഷം പറഞ്ഞപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പം കറക്റ്റാ. പിന്നെ 2-3 സ്പോൺസർമാരൊക്കെ ഇങ്ങനെ ആലോചനയായിട്ട് വന്നായിരുന്നു, ഇവിടെ വരുന്ന ഗസ്റ്റ് ആ, അങ്ങനെ വന്നപ്പോഴത്തേന് അമ്മ ഞങ്ങളടുത്ത് ചിരിച്ചോണ്ട് പറയും, ദാണ്ടടാ എനിക്കൊരു ആലോചന വന്ന്.
ബ്രോക്കർമാരല്ലേ?
അന്നേരം ഞങ്ങള് ഇങ്ങനെ തപ്പി നടന്നപ്പോഴത്തേന് ഷൈജു എന്ന് പറഞ്ഞൊരു ചേട്ടൻ
യാദൃച്ഛികമായി ഇവിടെ വന്നു.
അച്ഛനാണ്. അങ്ങനെ എന്താ അച്ഛൻ വരെയും ഞങ്ങളുടെ കൂടെ നിൽക്കുകയും എന്ന് വെച്ചാൽ ഈ കാര്യമെല്ലാം പറഞ്ഞപ്പം ട്രസ്റ്റ് ഉണ്ട്, അമ്മ നടത്തുക. പുള്ളിയും ഇച്ചിരി നല്ലൊരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരാളാണ്, മനുഷ്യത്വമുള്ള മനുഷ്യനാണ്.
ഒരു മനുഷ്യത്വമുള്ള മനുഷ്യനാണ്.
അമ്മമാരുടെ കാര്യത്തിനകത്താണേലും ട്രസ്റ്റിന്റെ കാര്യത്തിനകത്താണേലും നല്ലപോലെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നത്. അന്നേരം ഞങ്ങളും തീരുമാനിച്ചു, എന്നാൽ ഇത് മതി ഉറപ്പിച്ച്.
ആദ്യം സമ്മതമായിരുന്നു അമ്മയ്ക്ക്?
ആദ്യമേ സമ്മതമല്ലായിരുന്നു. അന്നേരം ഞങ്ങൾ പാലിയാച്ചനൊക്കെ വന്നപ്പോഴത്തേന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് അങ്ങനെ റെഡിയാക്കി എടുത്ത് പിന്നെ രണ്ടുപേരുടെ മനസ്സൊന്നായപ്പോഴത്തേന് കല്യാണമായിട്ട് നടത്തിയത്.
ഇത്തരം ഒരു മക്കളെ കിട്ടിയതിൽ അമ്മ എന്താണ് ഇപ്പോഴത്തെ ഒരു
സത്യം പറഞ്ഞ ചേച്ചി പുണ്യം ചെയ്യണം ഇങ്ങനെ ഒരു മക്കളെ കിട്ടിയത്.
ഞാൻ ഇങ്ങനെ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്ന ഞങ്ങൾ നല്ല ഫ്രണ്ട്സിനെ പോലെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ മക്കളുമായിട്ട് ഷെയർ ചെയ്യും, മക്കൾ തിരിച്ചും ഇങ്ങോട്ട് ഷെയർ ചെയ്യും.
ഒളിയും മറയൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഒരു കാര്യവുമില്ല.
സോഷ്യലാണല്ലോ.
അതെ അതെ.
അച്ഛനുള്ള കാലത്ത് എങ്ങനെയാണോ?
അല്ല, ഈ അണ്ണൻ മരിച്ചതിന് ശേഷമാണ് ഈ കുഞ്ഞുങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയത്. ഒരു അച്ഛനില്ലാത്തൊരു സങ്കടം അവരെ ഒരിക്കലും അറിയിപ്പിക്കരുത് എന്ന് കരുതി ഓരോന്നും അവരുടെ ഇഷ്ടം നോക്കി ചെയ്ത് ചെയ്ത് വരുന്നത്. പിന്നെ ഈ കല്യാണത്തിൻ്റെ വേറൊരു വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ്, അതായത് എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛൻ്റെ അമ്മ ഞങ്ങളുടെ ഒപ്പം എല്ലാത്തിനും. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ ഇത് അറിഞ്ഞപ്പോഴേ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അവരാ. കാരണം 13 വർഷമായിട്ട് അമ്മൂമ്മച്ചി ഇന്നലെ വിടുന്ന കാര്യം ഞാൻ നേരത്തെ അമ്പിളിയടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ഒന്നും ഇവളിത് കേട്ടിട്ടില്ല. ഇപ്പൊ എന്തുകൊണ്ടെടുത്ത തീരുമാനം നല്ലതാണെന്ന് പറഞ്ഞ് അമ്മൂമ്മയും ഒത്തിരി സന്തോഷിച്ചു.
ഒരുപാട് സന്തോഷിച്ചില്ലേ?
അതാ ഒരുപാട് സന്തോഷം. അമ്മ അമ്പലത്തിൽ വന്നു, ഞങ്ങളുടെ താലികെട്ടൊക്കെ കണ്ടു, ഞങ്ങളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു. അതൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷം തന്നെ എനിക്ക്.
അതല്ലേ? ഇങ്ങനെ മക്കളെയോട് എന്താ പറയാനുള്ളത് അവരോടൊക്കെ?
മക്കൾക്ക് രണ്ടുപേർക്കും എൻ്റെ ഇഷ്ടം നോക്കിയാ.
രണ്ട് മക്കളല്ല, 4 പേരാ.
അല്ല, രണ്ട് മക്കള്.
അതെ.
അവർക്ക് അവരുടെ ലൈഫിൽ അവരുടെ ലൈഫ് പാർട്ട്ണറിനെ തിരഞ്ഞെടുത്തത് എൻ്റെ ഇഷ്ടം നോക്കിയാ. അച്ചു ഇങ്ങനെ ആലോചനയായിട്ട് ഇവിടെ ഗസ്റ്റായിട്ട് വന്നു, ആലോചനയായിട്ട് വന്നു, എൻ്റെ മോളോട് പറഞ്ഞ് അവളെ കൊണ്ട് സമ്മതിപ്പിച്ച് കല്യാണം കഴിച്ച് ഇന്ന് വരെ ഒരു എന്താ പറയുന്നത് ഒരു സൗന്ദര്യപ്പിണക്കം പോലും ഇവരുടെ ഇടയ്ക്കില്ല. അത്രയ്ക്ക് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. അതേപോലെ തന്നെ അനാമികയെ ഇഷ്ടപ്പെട്ടു, അനാമിയെ എൻ്റെ മരുമോളാക്കണോ എന്ന് വിചാരിച്ചു. അവിടെ ആ ഒരു എന്തുവാ സ്വഭാവമൊക്കെ കണ്ടപ്പോഴത്തേന്, അവിടെ ആ സ്നേഹമൊക്കെ കണ്ടപ്പോൾ അങ്ങനെ മോനോട് പറഞ്ഞ് അവനും സമ്മതിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരെ പോലെ ആയി ഇപ്പം.
അതല്ലേ?